നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആ പെൺകുട്ടികളുടെ കരച്ചിൽ കേരളത്തെ വേദനിപ്പിച്ചുവെങ്കിലും chenthamaraയ്ക്ക് ഒരു കൂസലുമില്ല. നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതിയായ chenthamara മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നോടിയായാണ് റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചത്. തന്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷത്തിലാണ് പ്രതി. കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മുൻ വൈരാഗ്യം വെച്ച് ആസൂത്രണത്തോടെ നടത്തിയ കൊലയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊല നടത്തുന്നതിന് കൊടുവാൾ വാങ്ങി. പ്രതി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. കൊല നടത്തിയത് പൂർവ്വ വൈരാഗ്യം കൊണ്ടാണെന്നും പ്രതിയിൽ നിന്ന് അയൽവാസികൾക്ക് തുടർച്ചയായ വധഭീഷണിയുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. chenthamara പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്തിന് മുഴുവൻ ഭീഷണിയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. കൊലപാതകത്തിനായി കൊടുവാളിന്റെ കൈപ്പിടി പ്രത്യേകമുണ്ടാക്കി. മരപ്പിടി സ്വയം ഘടിപ്പിക്കാൻ കഴിയുന്ന കൊടുവാളാണ് വാങ്ങിയത്. സുധാകരനെ ദിവസങ്ങളോളം വീട്ടിലിരുന്ന് നിരീക്ഷിച്ചു. സുധാകരൻ പുറത്തിറങ്ങിയ സമയം വെട്ടി വീഴ്ത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സുധാകരന്റെ രണ്ട് പെൺമക്കൾക്കും സാക്ഷികൾക്കും പ്രതി പുറത്തിറങ്ങിയാൽ ഭീഷണിയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. chenthamaraയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജേക്കബ് മാത്യു ആണ് വക്കാലത്ത് നൽകിയത്. വൈകിട്ടോടെയാണ് chenthamaraയെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. തുടർന്ന് കോടതി പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പരിക്കുണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചു. ഇല്ലെന്നായിരുന്നു പ്രതിയുടെ മറുപടി. മകൾ എഞ്ചിനീയർ ആണെന്നും മരുമകൻ ക്രൈംബ്രാഞ്ചിലാണെന്നും അവരുടെ മുന്നിൽ മുഖം കാണിക്കാൻ തനിക്കാവില്ലെന്നും എത്രയും വേഗം ശിക്ഷിക്കണമെന്നും നൂറ് വർഷം ജയിലിൽ അടച്ചോളൂ എന്നുമാണ് പ്രതി കോടതിയിൽ പറഞ്ഞത്. യാതൊരു ഭാവഭേദവും ഇല്ലാതെയാണ് പ്രതി കോടതിയിൽ ഹാജരായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതിനായി വലിയ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി അപേക്ഷ നൽകുമെന്ന് പാലക്കാട് എസ് പി അജിത് കുമാർ പറഞ്ഞു. കൊല നടത്തിയ പ്രദേശത്ത് തെളിവെടുപ്പ് നടത്തണം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സുധാകരന്റെ കുടുംബത്തോട് പ്രതിക്ക് വൈരാഗ്യമുണ്ട്. ഭാര്യ പിരിഞ്ഞുപോയത് സജിതയുടെ കുടുംബം കാരണമെന്ന് പ്രതി കരുതി. പ്രതിക്ക് കുറ്റബോധമില്ലെന്നും ചെയ്ത കൃത്യത്തിൽ ഇയാൾ സന്തോഷവാനെന്നും പോലീസും പറഞ്ഞിട്ടുണ്ട്. പ്രതിയെ പുറത്തുവിടാതിരിക്കാൻ വേണ്ട നടപടി പോലീസ് സ്വീകരിക്കും. വിചാരണ അതിവേഗം നടത്തി ശിക്ഷ ഉറപ്പാക്കുമെന്നും എസ് പി പറഞ്ഞു. പ്രതിയെ പിടികൂടി പല സ്ഥലങ്ങളിൽ നിന്നും വിവരങ്ങൾ കിട്ടി. എല്ലാം പരിശോധിച്ചു. വീടിന്റെ സമീപത്തെ പാടത്തു നിന്നാണ് പ്രതിയെ പിടികൂടിയത്. വിശദമായി ചോദ്യം ചെയ്തു. ഇനിയും കുറെ കാര്യങ്ങൾ സ്ഥിരീകരിക്കാനുണ്ട്. പ്രതി പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊല നടന്നത് രാവിലെ പത്ത് മണിക്കാണ്. കൊല ചെയ്ത ശേഷം സ്വന്തം വീട്ടിലെത്തി. പിന്നീട് മലയുടെ ഭാഗത്തേക്ക് പോയി. രണ്ടു ദിവസം അവിടെ നിന്നു. പോലീസിന്റെ പരിശോധന ഇയാൾ നിരീക്ഷിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.